അതിർവരമ്പുകൾക്കതീതമായ സഹവർത്തിത്വവും സഹകരണവുമാണ് വൈക്കം സത്യാഗ്രഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സഹവർത്തിത്വവും സഹകരണവും തുറന്നു കൊണ്ടുപോവുകയാണ് കേരളവും തമിഴ്നാടും ചെയ്യുന്നത്. കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ തമിഴ്നാടും തമിഴ്നാടിന്റെ പ്രശ്നങ്ങളിൽ കേരളവും പരസ്പരം കൈത്താങ്ങാവുന്നു. ആ നിലക്ക് സഹകരണാത്മക ഫെഡറലിസത്തിന്റെ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങളായാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളും മുന്നോട്ട് പോകുന്നത്. അത് കേവലം വാക്കുകളിലൊതുങ്ങുന്ന സഹകരണമല്ല, മറിച്ച് പ്രവൃത്തിയിൽ വെളിവാകുന്ന സഹകരണമാണ്. ഈ വിധത്തിലുള്ള സഹകരണം കൂടുതൽ സംസ്ഥാനങ്ങളിടയിൽ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്കുമേൽ, സവിശേഷമായി അവയുടെ സാമ്പത്തിക സ്വയംഭരണത്തിനുമേൽ നിരന്തര കൈകടത്തലുകൾ ഉണ്ടാവുന്ന ഈ ഘട്ടത്തിൽ പെരിയാർ വ്യക്തികളുടെ സ്വാഭിമാനത്തിനായി നിലക്കൊണ്ടെങ്കിൽ സംസ്ഥാനങ്ങൾ അവയുടെ സ്വാഭിമാനത്തിനായി നിലക്കൊള്ളണമെന്നതാണ് ഈ കാലം ആവശ്യപ്പെടുന്നത്. കാലം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള സഹകരണം കേരളവും തമിഴ്നാടും മുന്നോട്ട് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇവിടുത്തെ പെരിയാർ സ്മാരകത്തിന്റെ നവീകരണത്തിലും ആ സഹകരണ മനോഭാവം തന്നെയാണ് പ്രകടമാകുന്നത്. അതിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വരും കാലങ്ങളിൽ ഇരു സംസ്ഥാനങ്ങൾക്കും കഴിയട്ടെ എന്ന പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി തിരു സ്റ്റാലിൻ അവരുടെ സാന്നിധ്യത്തിന് ഒരിക്കൽ കൂടി നന്ദി.